ചെങ്കൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. നമ്മൾ അമ്മച്ചിയുടെ വർക്കൗട്ട് വീഡിയോ. ഒരു മണിക്കൂറാണ് ദിവസം അമ്മച്ചി വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. അമ്മച്ചിയുടെ പേരാണ് സൂസന്ന ജോർജ്. എഴുപത്തേഴ് വയസ്സ് കഴിഞ്ഞു. ഈ ജൂലൈയിലേക്ക് എഴുപത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു. ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അമ്മച്ചിക്ക് ട്രെയിൻ കൊടുക്കുന്നത് കൊച്ചി ബെനിച്ചേട്ടനാണ്. ഒരു മണിക്കൂറാണ് ദിവസവും അമ്മച്ചി വർക്കൗട്ട് ചെയ്യുന്നത്. ഒരു മടിയില്ല. ദിവസം നടന്നുകൊണ്ടാണ് ജിമ്മിലേക്ക് വരുന്നത്. സ്റ്റെപ്പ് കയറിയിട്ടാണ്, ലിഫ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്റ്റെപ്പ് കയറിയിട്ടാണ് ജിമ്മിലേക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ യുവാക്കൾ, യുവതികൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അമ്മച്ചിയിൽ നിന്ന്. കാരണം നമുക്ക് ഫുള്ള് തീറ്റ തീറ്റ തീറ്റ, ഉറക്കം ബാക്കിയുള്ളൂ. വ്യായാമത്തിന് വേണ്ടി മാത്രം സമയമില്ല, അതിന് മാത്രം നമുക്ക് തിരക്കാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷെ ഒന്ന് വ്യായാമം ചെയ്യാനും ഒന്ന് ജിമ്മിൽ പോയി ജോയിൻ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അതിന് പൈസ മുടക്കാൻ ഭയങ്കര മടിയാണ്. അവർക്കൊക്കെ ഉള്ള വീഡിയോ ആണ് ഈ അമ്മച്ചി. അപ്പൊ അമ്മച്ചി തന്നെ പറയട്ടെ ബാക്കി കാര്യം.
എങ്ങനെയുണ്ട്? ഭയങ്കര ഹാപ്പി അല്ലേ? Very happy. ജിമ്മിൽ വന്നിട്ട് എന്തെങ്കിലും എന്താണ് മാറ്റങ്ങൾ? ജിമ്മിൽ വന്നിട്ട് ഹാപ്പി.
ഹാപ്പിയാ. Mentally happy, physically happy.
അതെ അതെ, അതാണ് ഏറ്റവും ആവശ്യമുള്ളത്. ഹാപ്പി. അമ്മച്ചി
അമ്മച്ചി എല്ലാം ചെയ്യുന്നു. ത്രെഡ്മില്ല് ഉപയോഗിക്കുന്നുണ്ട്. ത്രെഡ്മില്ലിൽ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ത്രെഡ്മില്ല് ഉപയോഗിക്കുന്നുണ്ട്, സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട്, ബാക്കിയുള്ള എക്സസൈസ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, കാർഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മച്ചി പറഞ്ഞത് ഒരു ദിവസം മുടക്കില്ല, ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഞായറാഴ്ച വരുന്നതാണ്. അപ്പൊ അത്രക്കും ആക്റ്റീവാണ് ആള്. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. മടിയന്മാരൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. അപ്പൊ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഹെൽത്ത് is wealth മാത്രം പറഞ്ഞാൽ പോരാ, അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യുന്ന പണിയെടുക്കും കൂടി വേണം. ആരോഗ്യം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. ആരോഗ്യം ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം തന്നെത്താനെ വരും. ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.